നമസ്കാരം. ASSISTANT SALESMAN പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ASSISTANT SALESMAN പരീക്ഷയുടെ കൺഫർമേഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ഏകദേശം 3,96,476 ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തമ്പനയിലിൽ ASSISTANT SALESMAN പരീക്ഷയ്ക്ക് ഏകദേശം 4 ലക്ഷം ഉദ്യോഗാർത്ഥികൾ ആണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ധാരാളം സംശയങ്ങളുണ്ട്. നമ്മളൊരു ഈ വീഡിയോ ഇടുന്ന സമയത്തും നമ്മുടെ ടെലഗ്രാം വഴി നമ്മുടെ വാട്സപ്പ് നമ്പർ വഴിയൊക്കെ ധാരാളം ഉദ്യോഗാർത്ഥികൾ ധാരാളം സംശയങ്ങൾ മെസ്സേജായിട്ടും കമൻറ്റുകളായിട്ടൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പരമപ്രധാനമായ ലക്ഷ്യം. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ടോ അതെല്ലാം ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ആകും. നിങ്ങൾ ഉഷാറായി ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങും എന്നാണ് വിശ്വാസം. നിങ്ങൾ ഓൾറെഡി പഠിക്കുന്നുണ്ടെങ്കിൽ നല്ലത്, ഉഷാറായി തന്നെ പഠിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറഞ്ഞാൽ എങ്ങനെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം. കോമൺ ആയിട്ട് ധാരാളം സംശയങ്ങൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കുണ്ടാകും. ഒന്നാമതായിട്ട് എങ്ങനെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം. ഇനി ഒരു തുച്ഛമായ ദിവസമല്ലേ ഉള്ളൂ, ഒരു 40 ദിവസമല്ലേ ഉള്ളൂ. ആ 40 ദിവസം കൊണ്ട് ഈ വലിയൊരു സിലബസ് കവർ ചെയ്യാൻ പറ്റുമോ? പറ്റും. ഓക്കെ, ഏകദേശം ഒരു 80+ മാർക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പുതിയ SCERT പഠിക്കണോ അതോ പഴയ SCERT മാത്രം മെയിൻറ്റെയിൻ ചെയ്ത് പഠിച്ചാൽ മതിയോ? കറണ്ട് അഫയേഴ്സ് നിർണായകമാണല്ലോ. കറണ്ട് അഫയേഴ്സിൽ എന്നുവരെയുള്ള കറണ്ട് അഫയേഴ്സ് ആണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ആനുകാലിക കണ്ടന്റുകൾ എന്നുവരെയുള്ളതാണ് പഠിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള ധാരാളം സംശയങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ സംശയങ്ങൾ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ട്, വാട്സപ്പ് വഴി നിങ്ങൾ സംശയങ്ങൾ അയക്കാറുണ്ട്, ടെലഗ്രാം വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, ഈ പറയുന്ന സംശയങ്ങൾ അയക്കാറുണ്ട്. അതെല്ലാം കൂടെ കോമൺ ആയിട്ട് ഒരു ജനറൽ സെൻസിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുക. ആദ്യം തന്നെ എത്ര ആളുകൾ കൺഫർമേഷൻ നൽകി, നമുക്ക് പരീക്ഷ കടുപ്പമാകുമോ? ഇപ്പൊ നോക്കൂ, ഇവിടെ എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും മനസ്സിലെ ധാരണ 4 ലക്ഷം ഉദ്യോഗാർത്ഥികൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന 3,96,476 ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുത്തു. അതിൽ ആദ്യഘട്ടം, രണ്ടാം ഘട്ടം, രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ. പ്രിലിംസും മെയിൻസും അല്ല, വീണ്ടും ആവർത്തിക്കുന്നു, ഒറ്റ പരീക്ഷയുള്ളൂ. ആ ഒറ്റ പരീക്ഷ രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടത്തുന്നു. അതിൽ ഒന്നാം ഘട്ട പരീക്ഷ ഉള്ളവർ 1,98,000 സംതിങ്, അല്ലെങ്കിൽ 1,98,000-ലധികം ഉദ്യോഗാർത്ഥികൾ ഒന്നാം ഘട്ടം പരീക്ഷ എഴുതും. രണ്ടാം ഘട്ടത്തിൽ 1,97,000 എന്നൊരു ഡിജിറ്റ്, ആ ഒരു ലക്ഷം ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതും. എന്ന് പറഞ്ഞാൽ നമുക്ക് കോമൺ ആയിട്ട് 4 ലക്ഷം ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന മത്സര പരീക്ഷ ഫേസ് ചെയ്യുന്നുവെങ്കിൽ 2 ലക്ഷം ആദ്യം, 2 ലക്ഷം രണ്ടാമതായിട്ട്. ഓക്കെ, അപ്പം ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, ഇത്രയും ആളുകൾ കൺഫർമേഷൻ കൊടുത്തല്ലോ, ലക്ഷങ്ങളുമായിട്ടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്, ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെടുമോ, ഞാൻ ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെടുമോ എന്നാണ് നിങ്ങളുടെ സംശയം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ കൊച്ചുനാളിലൊക്കെ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കത്തില്ലയോ? ഈ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ നേരത്ത് കൂട്ടയോട്ടമാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു 1000 മീറ്റർ അല്ലെങ്കിൽ 5000 മീറ്റർ അല്ലെങ്കിൽ എത്രായിരം മീറ്റർ ആയിക്കോട്ടെ, ആ ഒരു ഓട്ട മത്സരത്തിൽ തുടക്കത്തിൽ ധാരാളം ആളുകൾ കാണും. ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ധാരാളം ആളുകൾ ഓടി ഓടി തുടങ്ങും. രണ്ടാമത്തെ റൗണ്ട്, മൂന്നാമത്തെ റൗണ്ട്, ഒരു 15 റൗണ്ടുള്ള ഒരു ഓട്ട മത്സരമാണെങ്കിൽ ഒരു 10 റൗണ്ടൊക്കെ ആവുമ്പോഴത്തേന് എന്ത് ചെയ്യും? കുറച്ച് ആളുകൾ അങ്ങ് കുഴയും. ഇത് തന്നെയാണ് മത്സര പരീക്ഷയുടെയും സൈക്കോളജി. അല്ലെങ്കിൽ ഏതൊരു മൂമെന്റ് അല്ലെങ്കിൽ ഏതൊരു സംഭവം നമ്മൾ എടുത്തോ അതിനകത്തെല്ലാം ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ എത്ര ലക്ഷം പേര് കോമ്പീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു കാര്യമില്ല. അവസാന ലാപ്പിലെത്തുമ്പോഴത്തേന് ഒരു 10,000 ആളുകളിലേക്ക് ചുരുങ്ങും. അതായത് ഒരു ജില്ലയിൽ യഥാർത്ഥമായി കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി, കൃത്യമായ ധാരണയോടുകൂടി, കൃത്യമായി ഒരു സ്ഥിരതയോടുകൂടി പഠിക്കുന്ന 10,000 ആളുകളെ കാണൂ. മിനിമം 10,000 പേരെ കാണത്തുള്ളൂ. ആ 10,000 പേരിലാണ് ഒരാളായിട്ട് നിങ്ങൾ മാറേണ്ടത്. പിന്നെ പ്രൊസീജിയർ ഉണ്ടല്ലോ. ഇനി പരീക്ഷ എഴുതണം. പരീക്ഷ എഴുതാൻ നേരത്ത് നമ്മൾ നോക്കിയാൽ മതി. പരീക്ഷ ഹാളിൽ 20 പേരാണെങ്കിൽ ചിലപ്പോൾ 16 പേര് വരും, ചിലപ്പോൾ 10 പേര് വരും. അപ്പൊ അവിടെ ആബ്സെൻസ് ഉണ്ട്. മുഴുവനായിട്ട് എല്ലാവരും അറ്റൻഡ് ചെയ്യുന്ന ഒരു മത്സര പരീക്ഷ PSCയിൽ ചുരുക്കമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഈ 4 ലക്ഷം പേരുണ്ടല്ലോ, അല്ലെങ്കിൽ 3,96,476 ഉദ്യോഗാർത്ഥികൾ ഉണ്ടല്ലോ എന്നൊരു മൈൻഡ് സെറ്റ് മാറ്റിവെക്കുക. ഒറ്റ കാര്യം മാത്രം മനസ്സിലാക്കുക, അവസാന ലാപ്പിലേക്ക് വരുമ്പം, അവസാന ലാപ്പ് എന്ന് പറയുമ്പം അവസാനം ഈ പരീക്ഷയുടെ തൊട്ട് മുന്നത്തെ ആഴ്ചയോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒക്കെ ഒരു 10,000 ആളുകൾ മാത്രമായിരിക്കും സ്ഥിരമായിട്ട് മത്സര ബുദ്ധിയോടുകൂടി പരീക്ഷ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 4 ലക്ഷം പേരുണ്ടല്ലോ, അല്ലെങ്കിൽ 3.5 ലക്ഷം പേരുണ്ടല്ലോ, അല്ലെങ്കിൽ ഒന്നാം ഘട്ടം 2 ലക്ഷം പേരുണ്ടല്ലോ എന്ന വസ്തുത മുഖവിലക്കെടുക്കുകയേ വേണ്ട. ഒന്നാമത്തെ. അപ്പൊ ഇത്തിരി പോസിറ്റീവായി അന്നല്ലോ. വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിക്കുകയാണ്, നിങ്ങളിൽ ഈ പറയുന്ന നിങ്ങളുടെ അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, മിത്രങ്ങളായിക്കോട്ടെ, അവർക്കൊന്നും 50ഓ 60ഓ ലക്ഷം രൂപയുണ്ടോ കോഴ കൊടുക്കാൻ? മാനേജ്മെന്റ് സ്കൂളിൽ കോഴ കൊടുത്ത് നേടാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ 50 ലക്ഷം 60 ലക്ഷം കൊടുത്ത് നിങ്ങളെ ജോലിക്കായിട്ട് കയറ്റാൻ അവരുടെ കയ്യിൽ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പഠിക്കുന്നത്. നമ്മുടെ കയ്യിൽ കൊടുക്കാൻ എന്ത് മാത്രമേ ഉള്ളൂ? നമ്മുടെ എഫേർട്ട് മാത്രമേ ഉള്ളൂ, നമ്മുടെ മെമ്മറി മാത്രമേ ഉള്ളൂ, നമ്മുടെ സ്കില്ല് മാത്രമേ ഉള്ളൂ. ആ സ്കില്ലെന്ന് പറഞ്ഞാൽ പഠിത്തം എന്ന സ്കില്ലാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്ലിയറായി. ഇത്രമാത്രം കൺഫർമേഷൻ കൊടുത്തോട്ടെ. അവസാന ലാപ്പിലേക്ക് എത്തുമ്പം നിങ്ങളിൽ ഒരാളും കുറച്ച് ആളുകളും കാണും. ആ ആളുകളുടെ എണ്ണം ഒരു ജില്ലയിൽ മിനിമം അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു 10,000 പേരെ കാണത്തുള്ളൂ മിനിമം, അതിനേക്കായി ചുരുങ്ങുമേ. ഓക്കെ, ഒന്നാമത്തെ സംശയം ക്ലിയറായി. ഇനി കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്നാം ഘട്ടം ഓഗസ്റ്റ് 2-ലാണ് പരീക്ഷ. 6 ജില്ലകളിൽ അപേക്ഷ അയച്ചവർക്കാണ് ഒന്നാം ഘട്ട പരീക്ഷ. രണ്ടാം ഘട്ടം ഓഗസ്റ്റ് 9-ന്. അപ്പൊ ഓഗസ്റ്റ് 2-നും ഓഗസ്റ്റ് 9-നും പരീക്ഷയിൽ ഈ പറയുന്ന കാലയളവിൽ വ്യത്യാസമൊന്നുമില്ല, ഒരാഴ്ച കാലയളവ് വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഒന്നാമത്തെ ആഴ്ച ഓഗസ്റ്റ് 2-ന് ഒന്നാം ഘട്ടക്കാരുണ്ട്. അപ്പൊ ചില ആളുകൾ വിചാരിക്കും ആ രണ്ടാം ഘട്ടം കിട്ടിയാൽ മതി, ഒന്നാം ഘട്ടത്തിന്റെ ക്വസ്റ്റന്റെ റിലേറ്റഡ് ഫാക്ടും സോഴ്സും പഠിച്ചങ്ങ് നേടിയെടുക്കാമല്ലോ. അപ്പൊ രണ്ട് ഘട്ടമായിട്ടാണ് പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നത്. അതിന്റെ ഹാൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്, ഒന്നാം ഘട്ട ഹാൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് 19/7/2025 മുതലും പ്രൊഫൈലിൽ ലഭ്യമാകും. രണ്ടാം ഘട്ട പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയുള്ള ഹാൾ ടിക്കറ്റ് 26/7/2025 മുതൽ ഹാൾ ടിക്കറ്റ് ലഭ്യമാകും എന്നാണ് PSC അറിയിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ പറയുന്ന 40 ദിവസം കൊണ്ട് ഈ വലിയ സിലബസ് തീർക്കാൻ കഴിയുമോ?
നേരത്തെ ലാബ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതിയ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും, സെക്രട്ടേറിയറ്റ് OA mains പരീക്ഷ എഴുതിയ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും. അവർക്കൊരു ടെൻഷനും ഇല്ല. കാരണം അവരെന്ത് ചെയ്തു? ഒരു തവണ സെക്രട്ടേറിയറ്റ് OA പരീക്ഷയ്ക്ക് ഒരു തവണ റിവൈസ് ചെയ്തു, ഒരു പരീക്ഷ എഴുതി, ചിലപ്പോൾ അതിൽ അവരുദ്ദേശിച്ച മാർക്ക് കിട്ടിയില്ല. Then അതിനുശേഷം ലാബ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതി, അതേ സിലബസ്, അതേ കണ്ടന്റ്, അതേ റിവിഷൻ, അത് അവർ റിവൈസ് ചെയ്തു. കഴിഞ്ഞ ദിവസം നടത്തിയ ലാബ് അസിസ്റ്റന്റ് പരീക്ഷ പോയി എഴുതി, കൺഫ്യൂസിങ് ഫാക്ട്, നെഗറ്റീവോട് നെഗറ്റീവ് എല്ലാം എഴുതി കാണുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവർക്ക് ആ പരീക്ഷ നഷ്ടമായി. ഇനി അവർക്ക് അതേ സിലബസിൽ പഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് ASSISTANT SALESMAN പരീക്ഷ. ഉറപ്പായിട്ടും 40 ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഈ വരുന്ന 30 ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വലിയ സിലബസ് ഈസി ആയിട്ട് റിവൈസ് ചെയ്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് പരീക്ഷയ്ക്ക് പഠിച്ച് പരീക്ഷ ഹാളിൽ കോൺഫിഡൻസോടുകൂടി ചെല്ലാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യ പ്രയോറിറ്റി കൊടുക്കേണ്ടത് 2025 3 പരീക്ഷാ ചോദ്യങ്ങളും അതിൻ്റെ സോഴ്സും ഉറപ്പായിട്ടും കവർ ചെയ്ത് പഠിക്കണം. ഒന്ന്, ഇക്കഴിഞ്ഞ, അതായത് തലേ ദിവസം തൊട്ട് മുന്നത്തെ ദിവസം നടത്തിയ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുണ്ട്. ആ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയിൽ ചോദിച്ച SCERT ചാപ്റ്ററുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. മലയാളവും ഇംഗ്ലീഷും മാത്സും ഒക്കെ സിമ്പിളായിരുന്നു എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പൊ അതിലും പ്രയാസമുള്ള ആളുകൾ കാണും, സിമ്പിളായ ആളുകൾ കാണും, 28 മാർക്ക് മേടിച്ച ആളുകൾ കാണും, 25 മാർക്ക് ഈ 3 സബ്ജക്റ്റിൽ നിന്ന് മേടിച്ച് കാണും. ഓക്കെ, എന്തു ആയിക്കോട്ടെ, ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുടെ അതെല്ലാ GK ആയിക്കോട്ടെ, കറണ്ട് അഫയേഴ്സ് ആയിക്കോട്ടെ, SCERT ആയിക്കോട്ടെ, എല്ലാ ടോപ്പിക്കും എന്ത് ചെയ്യണം, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് പഠിക്കണം. രണ്ടാമത്തത് സെക്രട്ടേറിയറ്റ് OA mains. Secretariat OA മെയിൻസിന്റെ ഇക്കഴിഞ്ഞ പരീക്ഷയുടെ ക്വസ്റ്റ്യനും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും സോഴ്സും കൃത്യമായിട്ട് പഠിക്കണം. Then ഒരു പരീക്ഷയും കൂടെ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്ത് കൊടുത്തേക്കണം. മേട്രൻ ഗ്രേഡ് 154/2024 കാറ്റഗറിയിൽ നടത്തിയ മേട്രൻ ഗ്രേഡ് 1-ന്റെ ആ ഒരു ചോദ്യ പേപ്പർ കൂടി ഒന്ന് റെഫർ ചെയ്തേക്കണം. കാരണം അത് ഈ പറയുന്ന 10th level മെയിൻസിന്റെ അതേ സിലബസാണ്. ഈ 3 ചോദ്യങ്ങൾ മസ്റ്റായി നിങ്ങൾ നോക്കണം, അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് ഒന്ന് പഠിച്ചിട്ട് പോകണം. അപ്പൊ തന്നെ ഈ പറയുന്ന പ്രധാനപ്പെട്ട സിലബസിൽ ഒരു പകുതിയിലധികം നിങ്ങൾ കവറാവും. പിന്നെ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് maths, English, Malayalam, science, current affairs നിർണായകമായ മാർക്കാണ്. കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 20 മാർക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്നാണ്. ആ കറണ്ട് അഫയേഴ്സ് ചിലപ്പോൾ സിമ്പിൾ ആയിരിക്കും, കേരളത്തിലെ ഒരു 4 നിയമനങ്ങളായിരിക്കും ചോദിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ ഭരണഘടനാ ഭേദഗതികളായിരിക്കും ചോദ്യമായിട്ട് വരുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നിയമനങ്ങളായിരിക്കും, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചോദ്യമായിരിക്കാം. എന്ത് തന്നെ ആയിക്കോട്ടെ, ആ 20 മാർക്ക് നമുക്ക് ഉറപ്പിക്കണം. ഇംഗ്ലീഷിലെ 10 മാർക്ക് നമുക്ക് ഉറപ്പിക്കണം, മലയാളത്തിലെ 10 മാർക്ക് നമുക്ക് ഉറപ്പിക്കണം, then മാത്സിലെ 10 മാർക്ക് നമുക്ക് ഉറപ്പിക്കണം. ഈ ഉറപ്പിക്കണം ഉറപ്പിക്കണമെന്ന് എനിക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റും, പക്ഷേ പരീക്ഷകൾ കയറുന്നത് നിങ്ങളാ. നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ അതിൽ 10-ൽ 10 കിട്ടിയില്ലെങ്കിലും 10-ൽ 8 കിട്ടാലോ, 10-ൽ 7 കിട്ടാലോ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് എന്ത് ചെയ്യുന്നു, നമ്മൾ കളക്ട് ചെയ്തില്ല ഉറുമ്പ് അരിമണി ശേഖരിക്കുന്ന പോലെ 100 പരീക്ഷാ ചോദ്യങ്ങളിൽ 100 ചോദ്യങ്ങളിൽ ഓരോ അരിമണി നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, കളക്ട് ചെയ്ത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ ആണല്ലോ. Then അടുത്തത് PSCINFLUENCER കൂട്ടായ്മയ്ക്ക് ASMന്റെ ക്രാഷ് ബാച്ച് ഉണ്ടോ? ധാരാളം സംശയമാണ്. ആ ക്രാഷ് ബാച്ചിന് മാത്രമല്ല, അതിന്റെ ഫീസ് ഉൾപ്പെടെ ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്. ഇന്ന് മുതൽ 40 ദിവസത്തെ 5 AM crash batch ഇന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം, ആരെയും നിർബന്ധിക്കുന്നില്ല. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, കോഴ്സ് ഫീസ് 499 ആണ്. അപ്പൊ ചില ആളുകൾ മനസ്സിൽ കരുതും, ഓ 499 ഏറ്റവും വില കുറവല്ലേ, അല്ലെങ്കിൽ ഏറ്റവും ലീസ്റ്റ് എമൗണ്ട് അല്ലയോ, ഇവർ ലോക്കൽ ക്ലാസ്സുകളാണ് കൊടുത്തേക്കുന്നത്. ഡെമോ ക്ലാസ്സുകളെല്ലാം കണ്ട് ഇഷ്ടമായി നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന 9072728242 നമ്പറിൽ ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. വാട്സപ്പ് മെസ്സേജ് അയക്കുമ്പം നിങ്ങളുടെ പേര് ASM എന്ന് മാത്രം മെൻഷൻ ചെയ്യുക. ഡീറ്റെയിൽസ് ഇവിടെ നിന്നുള്ള ടീച്ചേഴ്സ് ഫോർവേഡ് ചെയ്യും. ഓക്കെ, ഏകദേശം 1500 റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലാണ് PSCINFLUENCER കൂട്ടായ്മ ഈ ക്രാഷ് ബാച്ച് തുടങ്ങിയേക്കുന്നത്. കഴിഞ്ഞ പരീക്ഷ ഉൾപ്പെടെയുള്ള ബാച്ചിന്റെ റിസൾട്ട് ഉൾപ്പെടെ നമ്മൾ പബ്ലിഷ് ചെയ്തപ്പോൾ. ഓക്കെ, അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, എന്തുവാ ഈ 5 AM crash batch എന്ന് പറഞ്ഞാൽ? എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടാവും. ക്ലാസ് തുടങ്ങുന്നത് 5 മണി മുതലാണ്, രാവിലെ 5 മണി മുതലാണ്. അപ്പൊ നിങ്ങൾ രാവിലെ എഴുന്നേക്കേണ്ടത് ഇത് പഠിക്കാൻ വേണ്ടിയായിരിക്കണം. രാവിലെ 5 മണി മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. 5 മണിക്ക് ക്ലാസ് തുടങ്ങും രാവിലെ. അപ്പൊ ചില ആളുകൾ മനസ്സിൽ കരുതും, അയ്യോ ലൈവ് ക്ലാസ് ആയിരിക്കും, 5 മണിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അതിന്റെ റെക്കോർഡ് എടുത്ത് തരും. അപ്പൊ 5 മണിക്ക് റെക്കോർഡ് സെഷനും മെറ്റീരിയൽസും അപ്ഡേറ്റ് ആവും. വീഡിയോ ക്ലാസ് ഉണ്ടാവും. ജസ്റ്റ് ഒരു ഓഡിയോ ക്ലാസ് സെഷൻ അല്ല നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, വീഡിയോ ക്ലാസ്സും അതിന്റെ മൈക്രോ നോട്ട്സും. മൈക്രോ നോട്ട്സിൽ SCERT ഉണ്ട്, കറണ്ട് അഫേഴ്സ് ഉണ്ട്, സയൻസ്, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എല്ലാത്തിൻ്റെയും വീഡിയോ ക്ലാസ്സും മൈക്രോ നോട്ട്സും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതുകൂടാതെ ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ട്. കാരണം ഇതെല്ലാം പഠിച്ച കാര്യങ്ങൾ നമ്മളിത് പഠിച്ചിട്ടുണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്യണമല്ലോ. അതിനുവേണ്ടി എല്ലാ ദിവസവും രാത്രി 9 മണിക്കും 9:30-ക്കും ഇടയിൽ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിലും നിങ്ങളുടെ ബാച്ചിലും, അതായത് റെഗുലർ ബാച്ചിലും ക്രാഷ് ബാച്ചിലും എക്സാം കൂടി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഡെയിലി മോക്ക് ടെസ്റ്റാണ്. Then ഇനി ഇതെല്ലാം പഠിച്ചു റിവൈസ് ചെയ്തു, നമ്മൾ ഈ പറയുന്ന മാർക്ക് അവിടെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യണമല്ലോ. ഈ സിലബസ് പ്രകാരം 100 മാർക്കിന്റെ OMR പരീക്ഷ, 10 മാർക്ക് മാത്സ്, 10 മാർക്ക് മലയാളം, അതിന് കറണ്ട് അഫേഴ്സ് ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്യണ്ടേ, നമ്മൾ എത്രത്തോളം പഠിച്ചു. അങ്ങനെ നമ്മൾ എല്ലാ ആഴ്ചയിലും 100 മാർക്കിന്റെ വീക്കെൻഡ് എക്സാം കണ്ടക്ട് ചെയ്യും. അപ്പൊ 4 ആഴ്ചയാവുമ്പോൾ 4 OMR പരീക്ഷ 100 മാർക്കിന്റെ കിട്ടുകയും ചെയ്യും. അതുകൂടാതെ ഈ മോക്ക് ടെസ്റ്റ്, അതിനോടൊപ്പം തന്നെ ഒത്തിരി ഒത്തിരി OMR പരീക്ഷ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ ആണല്ലോ. ഇതാണ് 5 AM crash batch. Join ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, ആരെയും കമ്പയർ ചെയ്യുന്നില്ല, നിർബന്ധിക്കുന്നില്ല, താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്തേക്കും. അടുത്തത്, ഇനി ചില ആളുകൾ മനസ്സിൽ കരുതും ഇവർ കച്ചവടം മാത്രമാണ്, ഉദ്യോഗാർത്ഥികൾക്കൊന്നും ഫേവർ ചെയ്യുന്നില്ല, ഫ്രീ ക്ലാസ്സുകൾ തരുമോ? ഉറപ്പായും തരും. PSC ഇൻഫ്ലുവൻസറിന്റെ ടെലഗ്രാം കൂട്ടായ്മയിൽ എല്ലാ ദിവസവും പത്രവാർത്തകൾ സൗജന്യമായി കൊടുക്കുന്നുണ്ട്.
പ്രധാനപ്പെട്ട PYQ, പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ചോദ്യത്തിലെ പോക്സോ നിയമം, ഡൗറി പ്രൊഹിബിഷൻ, അങ്ങനെ ഓരോരോ മേഖല തരംതിരിച്ച് എല്ലാ ദിവസവും പോൾ ചോദ്യങ്ങൾ റാൻഡമായിട്ട് ചെയ്ത് പരിശീലിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. വീഡിയോ ക്ലാസ്സുകൾ സൗജന്യമായിട്ട് ടെലഗ്രാം ചാനലിലും യൂട്യൂബ് ക്ലാസ്സായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. Then ഇനി ഇന്നലെ കഴിഞ്ഞ ദിവസം നടത്തിയ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുടെ 85+ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും PSC ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ അതിൻ്റെ സോഴ്സ് സഹിതം നമ്മൾ പബ്ലിഷ് ചെയ്തപ്പോൾ ഉണ്ട്. അതിൽ കൊടുത്തേക്കുന്ന ഓരോ കറണ്ട് അഫേഴ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട GK current affairs, SCERT content, maths ആയിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ, ഇതിൻ്റെ എല്ലാ എക്സാം ഉൾപ്പെടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. അപ്പം ഒരിക്കലും ഒരു വീഡിയോ ക്ലാസ്സിൽ മാത്രമല്ല നമ്മുടെ റിസൾട്ട് ഉള്ളത്, അതിൻ്റെ പരീക്ഷയുണ്ട്, അതിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, ഡെയിലി പത്രവാർത്തകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും. ഓക്കെ, അടുത്തത് എന്ന് വരെയുള്ള കറണ്ട് അഫേഴ്സ് ആണ് പഠിക്കേണ്ടത്, വേറെ ഒന്നുമില്ല. ജൂൺ 10 വരെയുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ ഉറപ്പായിട്ട് പഠിക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന മെയ് മാസം, മെയ് 31, മെയ് ജൂൺ, അല്ലെങ്കിൽ മെയ് മാസം 31 വരെയുള്ള കറണ്ട് അഫേഴ്സ് ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കണം. കാരണം വേറെ ഒന്നുമില്ല, നേരത്തെയൊക്കെയുള്ള ഒരു പരീക്ഷയ്ക്ക് ഒരു ട്രെൻഡിങ് ഏരിയ ഉണ്ടായിരുന്നു. അധ്യാപകരായിക്കോട്ടെ, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ധാരാളം അധ്യാപകരുണ്ട് കറണ്ട് അഫേഴ്സ് എടുക്കുന്നവർ. അവർ പറയുന്നത് മത്സര പരീക്ഷയുടെ ഡേറ്റ് എന്നാണോ അതിനൊരു 3 മാസം അല്ലെങ്കിൽ 6 മാസം മുമ്പേ വരെയുള്ള കറണ്ട് അഫേഴ്സ് പഠിച്ചാൽ മതിയെന്നായിരുന്നു 2-3 വർഷം മുമ്പ് വരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പാടെ മാറി. ഇപ്പൊ മത്സര പരീക്ഷയുടെ ട്രെൻഡ് ഈ ആഴ്ച പരീക്ഷയെങ്കിൽ തൊട്ട് രണ്ടാഴ്ച, അതായത് ഈ പറഞ്ഞേക്കുന്ന മെയ് 31 വരെയുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ ഉറപ്പായിട്ടും അപ്ഡേറ്റ് ചെയ്തേക്കണം. ഓപ്പറേഷൻ സിന്ദൂർ ഇക്കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചതാ. അപ്പൊ അങ്ങനെ ഏറ്റവും ലേറ്റസ്റ്റ് കറണ്ട് അഫേഴ്സ് ഉൾപ്പെടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കറണ്ട് അഫേഴ്സ് നിർണായകമാണ്. ആ നിർണായക മാർക്ക് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എല്ലാ കണ്ടന്റും ഈ മാസം 31 വരെയുള്ള കറണ്ട് അഫേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ചില ആളുകൾ വിചാരിക്കും 2025 മാത്രം പഠിച്ചാൽ മതിയോ? പോരാ, 2024 പഠിക്കണം. 2023 സാഹിത്യ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പരീക്ഷാ ചോദ്യം ഇക്കഴിഞ്ഞ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്യണം. 2023, 24, 25, അതിൽ 25 ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടന്റുകളെല്ലാം, അതിൽ ഓപ്പറേഷൻ സിന്ദൂർ വീണ്ടും ചോദിക്കും. ഉറപ്പായിട്ടും ഇനിയും ഇനിയും ചോദിക്കാൻ കൊള്ളാവുന്ന ഒരു പരീക്ഷാ ചോദ്യമാണ് ഓപ്പറേഷൻ സിന്ദൂർ. വളരെ പ്രധാനപ്പെട്ടതാണ്. സൈനിക നടപടിയൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ, ഞാൻ അത് ഡിസ്കസ് ചെയ്യുന്നില്ല. ഓക്കെ, അടുത്തത്. അപ്പൊ ASSISTANT SALESMAN 5 AM ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന 9072728242 നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കും. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം, ന്യൂ SCERT പഠിക്കണോ? ന്യൂ SCERT പഠിക്കണമെന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴേറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ വർഷം SCERTയിൽ ചേഞ്ച് ഉണ്ടായത് 5, 7, 9 ക്ലാസ്സിലെ SCERT ചാപ്റ്ററുകളാണ് ചേഞ്ച് ആയത്.
ഓക്കെ, ഏറ്റവും ലേറ്റസ്റ്റ് അതായത് ഈ അധ്യയന വർഷം ചേഞ്ച് ആവുന്നതാണ് 6, 8, 10. അപ്പൊ ഇവിടെ പഴയതുമുണ്ട് പുതിയതുമുണ്ട്. 5, 7, 9 ക്ലാസ്സിലെ പുതിയതിൽ നിന്ന് ഇക്കഴിഞ്ഞ പരീക്ഷകളിൽ ചോദ്യം വന്നിട്ടുണ്ട്. അതിൽ ഭരണഘടനയാണ് കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 5ാം ക്ലാസ്സിലെയും 7ാം ക്ലാസ്സിലെയും 9ാം ക്ലാസ്സിലെയും പുതിയ SCERT പഠിക്കണം. പഴയത് 6, 8, 10 ക്ലാസ്സിലെ പഴയ SCERT കൂടി ഒന്ന് വായിച്ചു വെച്ചേക്കണം. കാരണം എന്താണെന്നറിയാമോ, പുതിയ SCERT ഉണ്ട്. 6, 8, 10-ന്റെ പുതിയ SCERT ഈ പറഞ്ഞേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട SCERT text ആയിട്ടുള്ള SCERT ടെക്സ്റ്റിന്റെ ആ ഒരു കളക്ഷൻ അതിൻ്റെ സോഫ്റ്റ്വെയർ ആയ സമഗ്രയിൽ പോലും അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് 5, 7, 9 പുതിയ സ്കൂൾ ടെക്സ്റ്റ് മസ്റ്റായിട്ടും പഠിക്കണം. 6, 8, 10 ക്ലാസ്സിലെ പഴയ സ്കൂൾ ടെക്സ്റ്റ് നിങ്ങൾ കവർ ചെയ്യണം. ആ സ്കൂൾ ടെക്സ്റ്റിനകത്തു നിന്നാണ് ഒത്തിരി ചോദ്യങ്ങൾ ഇക്കഴിഞ്ഞ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ഉൾപ്പെടെ ധാരാളം ചോദ്യങ്ങൾ ആ ഒരു സ്കൂൾ ടെക്സ്റ്റ് ചാപ്റ്ററിൽ നിന്നാണ്. ഓക്കെ, ഇനി 25 ട്രെൻഡിങ് ചാപ്റ്റർ ഉണ്ട്. എല്ലായ്പ്പോഴും അതായത് tenthlevelmains focus ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് ഉൾപ്പെടെ ഒരു ബേസ് ആയി പഠിക്കേണ്ട 25 ട്രെൻഡിങ് ചാപ്റ്റർ ഉണ്ട്. ആ 25 ട്രെൻഡിങ് ചാപ്റ്ററിന്റെ കണ്ടന്റ് നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, then 80+ mark കിട്ടാൻ എന്ത് ചെയ്യണം? മിക്ക ആളുകളും അല്ലെങ്കിൽ ധാരണ 60+ മാർക്ക് മതി, 75+ മാർക്ക് മതി. ഞാൻ ഉറപ്പ് തരുന്നു, 80+ മാർക്ക് കിട്ടണം നിങ്ങളുടെ പരീക്ഷയിൽ. 80+ മാർക്ക് എന്ന് പറഞ്ഞാൽ അത് 90+ മാർക്കായാലും കുഴപ്പമില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? ഒരു മത്സര പരീക്ഷ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 2 വർഷമായി അല്ലെങ്കിൽ എല്ലാ വർഷവും Kerala PSC കാണിക്കുന്ന ഒരു ക്രൂരത, ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന ഒരു ക്രൂരതയാണ് ഞാൻ ഇനി പറയുന്നത്. ഒരു ചോദ്യ പരീക്ഷ അല്ലെങ്കിൽ 100 മാർക്കിന്റെ ഒരു OMR പരീക്ഷ കണ്ടക്ട് ചെയ്യും. 100 മാർക്കിന്റെ OMR പരീക്ഷ കണ്ടക്ട് ചെയ്ത് ചോദ്യകർത്താവിന്റെ ശ്രദ്ധക്കുറവ് മൂലം അല്ലെങ്കിൽ അശ്രദ്ധ മൂലം ഒരു 20 ക്വസ്റ്റ്യൻ അങ്ങ് ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു 10 ക്വസ്റ്റ്യൻ അങ്ങ് ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ആൻസർ കീ കൊടുത്തേക്കും തെറ്റായിരിക്കും, അല്ലെങ്കിൽ അത് ക്വസ്റ്റ്യനകത്ത് എന്തെങ്കിലും എറർ സംഭവിക്കും, ആ ക്വസ്റ്റ്യൻ അങ്ങ് ഡിലീറ്റ് ചെയ്യും. അപ്പൊ ഈ 90 മേടിച്ച ആളുടെ ആയിരിക്കും ചിലപ്പോൾ 10 മാർക്ക് നഷ്ടമാവുന്നത്, അയാൾ 80ലേക്ക് ചുരുങ്ങും. ചിലപ്പോൾ 90 മേടിച്ച ആളുടെ 15 മാർക്ക് ചുരുങ്ങും. അങ്ങനെയാണ് മാർക്ക് നഷ്ടമാകുന്നത്. അപ്പോൾ ഒരു 80+ അല്ലെങ്കിൽ 90+ മാർക്ക് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമില്ല, 3 കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. ഒന്ന്, ലാബ് അസിസ്റ്റന്റിന്റെ എക്സാം റിലേറ്റഡ് ഫാക്ട് നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. അതായത് ലാബ് അസിസ്റ്റന്റ് എക്സാം റിലേറ്റഡ് മാത്രം പോരാ, സെക്രട്ടേറിയറ്റ് OA mains, ഇക്കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് OA mains, ഇക്കഴിഞ്ഞ ലാബ് അസിസ്റ്റന്റ്, ഇനി നടക്കാൻ പോകുന്ന പ്യൂൺ എന്നറിയപ്പെടുന്ന ഒരു പരീക്ഷയുണ്ട്. ഈ പറഞ്ഞ tenthlevelmains നിലവാരത്തിലുള്ള ഒരു പ്യൂൺ പരീക്ഷയുണ്ട്. അതിൻ്റെ ക്വസ്റ്റ്യൻ കൂടി നിങ്ങൾ കൈ കിട്ടുമ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും അതിൻ്റെ സോഴ്സും ഒന്ന് പഠിക്കുക. അത് നമ്മൾ വീഡിയോ ചെയ്തോളാം. ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് ഇംഗ്ലീഷിലെ 10 മാർക്കിൽ മിനിമം നിങ്ങൾക്ക് ഒരു 8 മാർക്ക് അല്ലെങ്കിൽ 9 മാർക്ക്, 10-ൽ 10 തന്നെ കിട്ടിക്കോട്ടെ, കിട്ടട്ടെ, എല്ലാവർക്കും അങ്ങനെ കിട്ടട്ടെ. മലയാളത്തിൽ 10-ൽ 10, 10-ൽ 10 തന്നെ കിട്ടിക്കോ, നെഗറ്റീവ് എല്ലാം ഒഴിവാക്കി ചിലപ്പോൾ 8 ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. മാത്സിൽ 10-ൽ എത്ര മാർക്ക്, സയൻസിൽ കൂടുതൽ ചോദ്യങ്ങളും കറണ്ട് അഫേഴ്സിൽ മൊത്തവും.
ഇത്രയും സ്കോർ ചെയ്യുമ്പോൾ തന്നെ മിനിമം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇംഗ്ലീഷിൽ 10, മലയാളം 10, മാത്സ് 10, സയൻസ്, കറണ്ട് അഫയേഴ്സ് എല്ലാം കൂടെ ചേർക്കുമ്പം നമുക്കൊരു 65 മാർക്ക് ഉണ്ടെങ്കിൽ അതിലൊരു 60 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കട്ടെ. പിന്നെ ഈ പറഞ്ഞേക്കുന്ന GK, SCERT കണ്ടന്റുകളെല്ലാം എടുക്കുമ്പം ഒരു 25 മാർക്ക്, 27 മാർക്ക് കിട്ടി, 87 മാർക്കായില്ലേ? ഈ 87 മാർക്ക് സേഫ് മാർക്കാണോ എന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. കാരണം ഓരോ മത്സര പരീക്ഷയ്ക്കും കടുപ്പം വ്യത്യാസമായിരിക്കും. ചിലപ്പോൾ നമ്മൾ എഴുതാൻ പോകുന്ന assistantsalesman പരീക്ഷ ഏറ്റവും ലിബറൽ പരീക്ഷയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞേക്കുന്ന 80+ മാർക്ക് മേടിച്ചിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ഒരു 90+ മാർക്ക് അല്ലെങ്കിൽ 90 മുഴുവൻ മാർക്ക് മേടിക്കുകയാണെങ്കിൽ അത്രയും സന്തോഷം. അത്രയും മാർക്ക് മേടിക്കാൻ വേണ്ടി ഉഷാറായിട്ട് പഠിക്കുക. ഓക്കെ, ഇനി നമ്മൾ ഈ വീഡിയോ കഴിയാറാവുന്ന സമയത്ത് നമ്മൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യും. അതായത് നിങ്ങൾ പഠിക്കേണ്ട SCERT മേഖലകൾ ഏതൊക്കെയാണ്, SCERT ഏതൊക്കെ SCERT ചാപ്റ്ററുകളാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടത്. Then എല്ലാ മത്സര പരീക്ഷയുടെയും കട്ട് ഓഫ് മാർക്കും അതിൻ്റെ സോഴ്സ് വീഡിയോ നമ്മൾ ഇനി മുതൽ അപ്ലോഡ് ചെയ്യും. Then ASM പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു 40 ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ചെയ്തോളാം. Then ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് മാജിക് മന്ത്ര ബ്ലൂ പ്രിൻറ്റ്. ഒരു മത്സര പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു സാധ്യതാ ഏരിയയാണ് blue print. Magic Mantra blue print എന്നാണ് ആ ഒരു സെഷനെ നമ്മൾ പേരിട്ടേക്കുന്നത്. അത് നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക. GK syllabus, exam syllabus അറിയാലോ. GK, science, current affairs, Malayalam, English, maths. അതിൽ 10th level മെയിൻസിൻ്റെ അതേ സിലബസ് തന്നെയാണ് ഈ പറയുന്ന assistantsalesman പരീക്ഷയ്ക്ക് ഉള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഉഷാറായി പഠിക്കുക. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, 4 ലക്ഷം അല്ലെങ്കിൽ 3.75 ലക്ഷം ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, അതിൽ ഞാൻ ഉൾപ്പെടുമോ എന്ന നെഗറ്റീവോടുകൂടി ഇരിക്കാതെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പം ഞാനും കുറച്ച് ആളുകളെ കാണത്തുള്ളൂ എന്ന ധാരണയിൽ ഉഷാറായി പഠിക്കുക. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് പഠിക്കുവാണെങ്കിൽ അത്രയും സന്തോഷം. ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തോന്നുന്നത് അത് രാത്രി ചില ആളുകളുണ്ട് രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നവരുണ്ട്, അവർക്കങ്ങനെ. അതല്ല രാത്രി ഇത്തിരി ലേറ്റായിട്ട് കിടന്നുറങ്ങിയാൽ മതി എങ്കിൽ അത്രയും പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെ. എന്തായാലും ഉഷാറായി പഠിക്കുക. നമ്മുടെ കയ്യിൽ ധാരാളം ലക്ഷങ്ങളില്ല കോഴ കൊടുക്കാൻ. നമ്മുടെ മാമന്മാരോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ സഹോദരങ്ങളോ ഒന്നും മന്ത്രിമാരോ ഈ പറഞ്ഞേക്കുന്ന MLA-മാരുടെ പേഴ്സണൽ സ്റ്റാഫോ ഒന്നുമല്ല. അവരെല്ലാം മനുഷ്യർ. നമ്മളെല്ലാവരും മനുഷ്യരായതുപോലെ തന്നെ അവരും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി പഠിക്കുക, ഉഷാറായി പഠിക്കുക. All the best.